പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഈ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു വചനം ഇതാണ്. റോമാലേഖനം 4-ാം അധ്യായം 18-ാമത്തെ തിരുവചനം, 18, 19, 20 തിരുവചനം. റോമാലേഖന, നിന്റെ സന്തതി ഇപ്രകാരമായിരിക്കും എന്ന് പറയപ്പെട്ടത് അനുസരിച്ച് താൻ അനേകം ജനതകളുടെ പിതാവാകുമെന്ന് പ്രതീക്ഷയ്ക്ക് എന്ന് പറഞ്ഞ് പ്രതീക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും
പ്രതീക്ഷിച്ച് സാധ്യത ഇല്ലാതിരുന്നിട്ടും
പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു.
പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു.
അതാണ് റോമ എന്ന ഭയങ്കര വചനമാണത്. റോമ 4:18 എന്ന് പറഞ്ഞ് പ്രതീക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു.
പ്രതീക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു.
അപ്പം ചില സമയത്ത് നമ്മൾ വിശ്വസിക്കുമ്പോൾ പ്രതീക്ഷയ്ക്ക് ചിലപ്പോൾ സാധ്യത ഒന്നുമില്ലെന്ന് നമുക്ക് തോന്നിപ്പോവും. You got the point? മനസ്സിലായോ? ഇല്ലേ? ചില സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴേ, ഇപ്പം ഈ വചനം ഏതാണ്? റോമ 4:18, മറന്നു പോകരുത്, വീട്ടിൽ പോയി വായിക്കണേ. അതായത് ചില സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയൊന്നും ഇല്ലെന്ന് തോന്നിപ്പോവും. ഈ പ്രതീക്ഷയ്ക്ക് വകയൊന്നും ഇല്ലെന്ന് തോന്നിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രതീക്ഷയ്ക്ക് വകയൊന്നും ഇല്ലെന്ന് തോന്നിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെയും പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കണം. പ്രതീക്ഷയോടെ വിശ്വസിക്കണമെന്നാണ് കർത്താവിൻ്റെ വചനത്തിലുള്ളത്. അപ്പം വിശ്വാസത്തിന് രണ്ട് തരം വന്നിട്ടുണ്ട് അവിടെ. എന്താണ്? പ്രതീക്ഷയോടെയുള്ള വിശ്വാസവും പ്രതീക്ഷയില്ലാത്ത വിശ്വാസവും. പ്രാർത്ഥിച്ചേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് എബ്രാഹത്തെ പോലെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ
എബ്രാഹത്തെ പോലെ ഞങ്ങളുടെ പ്രാർത്ഥനകള്
ഉത്തരം ലഭിക്കാതെ നീളുമ്പോഴും പ്രതീക്ഷയ്ക്ക്
ഉത്തരം ലഭിക്കാതെ നീളുമ്പോഴും പ്രതീക്ഷയ്ക്ക്
വകയെന്നും ഇല്ലെന്നറിഞ്ഞിട്ടും പ്രതീക്ഷയോടെ വിശ്വസിച്ച എബ്രാഹത്തിൻ്റെ വിശ്വാസത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
വകയെന്നും ഇല്ലെന്നറിഞ്ഞിട്ടും പ്രതീക്ഷയോടെ വിശ്വസിച്ച എബ്രഹത്തിന്റെ വിശ്വാസത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, Hallelujah.
Hallelujah, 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 hallelujah.
ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ.
യേശുവേ, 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 സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
വിശ്വാസത്താ എൻ മുൻപിൽ ചെങ്കടൽ എന്താകുന്നു.
കരങ്ങളടിച്ചേ,
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ എന്താകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു.
സന്തോഷത്തോടെ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു.
കൈകളടിച്ചേ.
കാണാത്ത കാര്യങ്ങൾ,
കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കാണാത്ത കാര്യങ്ങൾ
കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കാണുന്നു ഞാൻ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു.
അപ്പം വിശ്വസിക്കുന്ന ഓരോ മനുഷ്യരും പ്രതീക്ഷയോടെ വിശ്വസിക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഞാൻ ഇന്നലെ ഈ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ ഇന്നലത്തെ എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് ഓർത്തുപോയി. ഇന്നലെ ഞാൻ 2:30 മണിക്ക് എഴുന്നേറ്റതാണ്. അപ്പം എനിക്ക് നല്ലൊരു ആരോഗ്യം ഫീൽ ചെയ്ത കാരണം ഞാൻ കട്ടിലിരുന്നൊരു ജപമാല ചൊല്ലി, ശാന്തമായി സൗമ്യമായി. രാത്രി പ്രാർത്ഥന എന്ന് പറയണതേ ഭയങ്കര തങ്കമാണ്, പൊന്നൊരുക്കണ സമയമാണത് രാത്രി പ്രാർത്ഥന. കാര്യം നമ്മളും നമ്മുടെ ദൈവവും മാത്രമേ ഉണർച്ചയിലുണ്ടാകത്തുള്ളൂ. ഞാൻ പണ്ട് ഇങ്ങനെ സെമിനാരിക്കാലത്തും 2.5 മണിക്കൂറൊക്കെ രാത്രി പ്രാർത്ഥിക്കുകയാണ്. മക്കളെ, ഒരിക്കലും ഒരു പ്രാർത്ഥനയുടെ ഒരു വരി പോലും നമുക്ക് മിസ് ചെയ്യത്തില്ല. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞാനും നീയും തമ്മിലെ
ഞാനും നീയും തമ്മില്
ഒരുമിച്ചിരിക്കുന്ന കുറേ നിമിഷങ്ങൾ
ഒരുമിച്ചിരിക്കുന്ന കുറെ നിമിഷങ്ങള് എനിക്ക് അവകാശമായി നൽകണമേ.
എനിക്കവകാശമായി നൽകണമേ. എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിതത്തെ പ്രാർത്ഥനാ വരം കൊണ്ട് നീ അഭിഷേകം ചെയ്യണമേ.
എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിതത്തെ പ്രാർത്ഥനാവരം കൊണ്ട് അഭിഷേകം ചെയ്യണമേ.
സ്തുതിയുടെ Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ആരാധന സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ. തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഞാൻ എന്നതിനാണ് പ്രാർത്ഥിച്ചതെന്നറിയാവോ? 2 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചത്. ഇന്ന് ഇവിടെ റെഡ് അലേർട്ടാണല്ലേ? ആലപ്പുഴ, കൊല്ലമൊക്കെ നാളെയുമുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ വൈകുന്നേരം ഇവിടെ വരുമ്പോൾ, തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഇവിടെ മഴ പെയ്ത് വെള്ളം ഇങ്ങനെ ആ നിൽക്കുന്ന സഹോദരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് വെള്ളം, നമുക്കവിടെ നടക്കാൻ പറ്റാത്ത രീതിയിൽ വെള്ളം പൊങ്ങി നിൽക്കുകയായിരുന്നു. ഇവിടെ പലയിടത്തുമൊക്കെ ഇര വീണ് ചോർച്ചയായിട്ട് ഇവിടെയൊക്കെ വെള്ളം നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ, കർത്താവെ, എങ്ങനെ പ്രാർത്ഥന നടക്കും? നാളെയാണെങ്കിൽ കൂവിക്കുത്തണ മഴയാണ് വരാൻ പോണെന്ന്. കാര്യം ഞാനത് നേരത്തെ ഗൂഗിളിൽ നിന്ന് വെതറിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് ആപ്പ് എടുത്തിട്ട് മേലേന്ന് നാനവുന്നാൾ തന്നെ ഞാൻ ഈ എന്നാണ് എവിടെയാണ് മഴ വരണമെന്നെല്ലാം നോക്കി വെച്ചായിരുന്നു. അപ്പോഴാണ് റെഡ് അലർട്ട് കണ്ടത്. അപ്പോഴേ അതിനുശേഷം വെളുപ്പിന് 4 മണിക്ക് ഇന്ന് എഴുന്നേറ്റ്, 5 മണിക്ക് എഴുന്നേറ്റപ്പോൾ 5 മണിക്ക് ഒരു ജപമാല ചൊല്ലി. കാര്യം നിങ്ങളൊക്കെ പല നാട്ടിൽ നിന്ന് വന്നതല്ലേ. ഞാൻ ഇന്നലെ ഇവിടെ വരുമ്പോൾ, രാത്രി വരുമ്പോൾ ഒരമ്മ നിന്ന് കരയുക, എൻ്റെ മകളുടെ കല്യാണം വെച്ചാൽ നാളെ എന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത്, മകളുടെ കല്യാണം നാളെയാണെങ്കിൽ പിന്നെ എന്തിനാ അമ്മ സന്ധ്യക്ക് ഇവിടെ നിൽക്കുന്നത്? ഞാൻ പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, അവർ ചാടിപ്പോയ മകളാ, വേറെ ആരാണ്ടിൻ്റെ കൂടെ രജിസ്റ്റർ ചെയ്യുക. അതാണ് അവർ സഹിക്കാൻ ചങ്ക് പൊട്ടിയിട്ട് അവർ വേറെ നാട്ടിൽ നിന്ന് അകലെ, വളരെ അകലെന്നൊരു ജില്ലയിൽ നിന്ന് വന്ന് നിൽക്കുകയാണ്. അപ്പം ഞാനോർത്ത്, അമ്മേ, എത്ര ചങ്ക് പൊട്ടിയ ആൾക്കാരാണ് ഇവിടെ വരണത്, നിൽക്കണത്. അവർക്കാർക്കും ഇല്ലാത്ത കൊണ്ടല്ലേ അഭയത്തിന് വന്നത്. സ്വന്തം കൂടെ പിറപ്പും മകളുമൊക്കെ ഇങ്ങനെ മക്കൾ പോലും ഇങ്ങനെ അമ്മമാരോട് ചെയ്ത് അവർ എവിടെ പോകും? പോകാനും ഇപ്പോൾ ഒരു ഇടമേ അവർ കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വയനാട്ടിൽ നിന്ന് പാലക്കാട് നിന്നും അവിടെ നിന്ന് വണ്ടി കയറി വന്ന് നിൽക്കുകയാണ് ഇവിടെ നിലയം വിളിച്ച്. അപ്പം അതുപോലെയുള്ള ആൾക്കാരല്ലേ ഇവിടെ വരണം. അതുകൊണ്ടാണ് 5:30 എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നത്. കാര്യം അച്ഛൻ കാണുന്ന വിഷയങ്ങളല്ലല്ലോ അമ്മ കാണുന്നത്. അമ്മ അവരെ കണ്ട് ഈ കാല് ചവിട്ടുമ്പോൾ അമ്മ കണ്ടു കഴിഞ്ഞാൽ അതൊരു കാഴ്ചയായിരിക്കും ഇല്ലേ? നമ്മൾ പലപ്പോഴും സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ഓർക്കുവേ, ഇത് അമ്മ നേരിട്ട് ചെയ്ത കാര്യമാണല്ലോ എന്ന് ഓർക്കും. കാര്യം നേരിട്ട് ദൈവം ഇറങ്ങി വന്ന് ചെയ്യാതെ ജീവിക്കാൻ പറ്റാത്ത അനേകായിരങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
നേരിട്ടമ്മ ഇറങ്ങി വന്ന് മധ്യസ്ഥം വഹിക്കാതെ പരിഹാരമില്ലാത്ത
നേരിട്ടമ്മ ഇറങ്ങി വന്ന് മധ്യസ്ഥം വഹിക്കാതെ പരിഹാരമില്ലാത്ത കണ്ണുനീര് തന്നെ ജന്മമായി മാറിയ ഈ ധ്യാനം കൂടുന്ന സമീപത്തും
കണ്ണുനീര് തന്നെ ജന്മമായി മാറിയ ഈ ധ്യാനം കൂടുന്ന സമീപത്തും വിദൂരങ്ങളിലുമിരുന്ന് കൂടുന്ന എല്ലാവരുടെ ജീവിതങ്ങളിലേക്ക് പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയാൽ ഈശോയുടെ വലിയ ആശ്വാസമുണ്ടാകാൻ ഓ ദിവ്യകാരുണ്യമേ, കരുണയായിരിക്കണമേ, ഇപ്പോൾ കരുണയായിരിക്കണമേ, ഇപ്പോൾ കരുണയായിരിക്കണമേ.
വിദൂരങ്ങളിലും ഇരുന്ന് കൂടുന്ന എല്ലാവരുടെ ജീവിതങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ മധ്യസ്ഥതയെ ഈശോയുടെ വലിയ ആശ്വാസമുണ്ടാകാൻ ഓ ദിവ്യകാരുണ്യമേ, കരുണയായിരിക്കണമേ, ഇപ്പോൾ കരുണയായിരിക്കണം, ഇപ്പോഴും കരുണയായിരിക്കണം.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
നല്ലവണ്ണം സ്തുതിയുടെ ഹല്ലേലൂയ.
ഉച്ചത്തിൽ സ്തുതിക്കട്ടെ, ഇരു കൈകളും ഉയർത്തി ഈശോയെ എന്ന് വിളിക്കട്ടെ.
കർത്താവേ, പീഡിതരെ, ഭാരപ്പെടുന്നവരെ, മാരക രോഗികള്, കടം കയറി മുടിഞ്ഞവര്, വഴിയാധാരമായവരുടെ മേൽ നിന്റെ രക്തത്തെ ഓർത്ത് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, യേശുവേ, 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 വിളിക്കട്ടെ. യേശുവേ, യേശുവേ, hallelujah, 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 hallelujah.
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
ഒരുമിച്ച് പാടാം.
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഷീല ബാബു. ഇത് എൻ്റെ ഭർത്താവ് ബാബു. ഞാൻ ആദ്യമായി ഉടമ്പടിക്കാൻ വന്നത് 2022 ഓഗസ്റ്റ് 7-ാം തീയതിയാണ്. പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസം ചെറുപ്പകാലം മുതൽക്ക് ഞങ്ങൾക്കുള്ളതാണ്. 2016 ഒരു വലിയ ഓപ്പറേഷനിൽ നിന്ന് മാതാവ് എന്നെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയ ഒരു സാക്ഷ്യം ഞങ്ങളുടെ ഇടപ്പള്ളിയിൽ ഞാൻ പറഞ്ഞിരുന്നു. അന്ന് മുതൽ എൻ്റെ കുടുംബം പരിശുദ്ധ അമ്മയിലുള്ള നല്ല വിശ്വാസത്തിലായിരുന്നു.
2024 ജൂലൈ 15-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ഒരു സ്വപ്നത്തിൽ നിന്നാണ് ഞങ്ങളുടെ തകർച്ച ഞങ്ങൾ അറിയുന്നത്. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. ഞാനും എൻ്റെ ഭർത്താവും, ഒരു വിചിത്രമായ സ്വപ്നം തന്നെയാണത്. ഞാനും എൻ്റെ ഭർത്താവും സിമിത്തേരിയിൽ കിടക്കുന്നതാണ് ആദ്യം കാണുന്നത്. ആളിങ്ങനെ ആലോചിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ആലോചിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇത്രയും ശാന്തതയും സ്വസ്ഥതയും സമാധാനമുള്ള സ്ഥലം ഏതാണ്? പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റ് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇത്രയും പറഞ്ഞു, എൻ്റെ മാതാവ് എൻ്റെ കുടുംബത്തിൽ ആർക്കൊന്നും വരുത്തല്ലേ. ഇത് പറഞ്ഞു ഞാൻ അന്ന് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി. 2022 16-ാം തീയതി, പിറ്റേ ദിവസം ജൂലൈ 16-ാം തീയതി ഞാൻ എൻ്റെ മക്കളോട്, അമ്മ ഇങ്ങനെ ഒരു സ്വപ്നം കൊണ്ട് നമുക്ക് എന്തോ സംഭവിക്കാനിരിക്കുന്നുണ്ട്, അതൊരു മുന്നറിയിപ്പാണ് എന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ മക്കളെ നിങ്ങൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കണം. ഇങ്ങനെ പറഞ്ഞു ഒരു മണിക്കൂറായി കാണും എൻ്റെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരികയാണ്. അതപ്പൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. അപ്പൻ ഇരിഞ്ഞാലക്കുടയിൽ പെയിൻറ്റിങ് വർക്കിലായിരുന്നു, അതും മൂന്നാമത്തെ നിലയിൽ. എനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ശംഖ് പൊട്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്ത് ചെയ്യണമെന്നോ എൻ്റെ കൂടെ എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി എന്നോട് പറഞ്ഞു, പെട്ടെന്ന് നമുക്ക് പോകണം, മെഡിക്കൽ കോളേജിലാണ്, തൃശ്ശൂരാണ്, ഇരിഞ്ഞാലക്കുട എന്ന് മടക്കി. എന്താണ് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, കൈകാലും വിറയ്ക്കുകയോ എനിക്ക് ഒന്നും സംസാരിക്കാനോ പ്രാർത്ഥിക്കാനോ ഒന്നും കഴിയണില്ലായിരുന്നു. ആ അവസ്ഥയിൽ എന്നോട് ചേച്ചി പറഞ്ഞു, കൃപാസന തൈലം ഉപ്പെടുത്ത് കൈ വെച്ചോ, നിനക്കത് ഉപകാരപ്പെടും, അവനൊന്നും വരില്ല അടി, നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. വഴി നീളം ഞാൻ കരഞ്ഞു. മെഡിക്കൽ കോളേജിലേക്ക് 1.5 മണിക്കൂറോളം യാത്രയുണ്ട്. ആ 1.5 മണിക്കൂറോളം അമ്മ മാതാവിനെ മനസ്സിൽ പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയുന്നില്ലെങ്കിലും ഞാൻ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. കാരണം ചൊവ്വാഴ്ചയായിരുന്നു അന്ന് ഞാൻ ഉപവാസം എടുക്കുന്ന ദിവസം. 2:30 വരെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സമയം കഴിഞ്ഞിട്ടാണ് 3 മണിക്ക് ഞാൻ ഭക്ഷണം കഴിക്കാറ്. അന്നാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് 2 പൊതി ചോറ് എൻ്റെ കൈ കൊണ്ട് ഞാൻ വിളമ്പിയതാണ്. ആ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് എൻ്റെ ഭർത്താവ് കിടക്കുന്നത് അറിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ വേദനയാണ് തോന്നിയത്. എന്നാലും അമ്മ എനിക്ക് മുന്നറിയിപ്പ് തന്നതുകൊണ്ട് എനിക്കറിയാമായിരുന്നു എൻ്റെ വിളി കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്, ഒന്നും സംഭവിക്കില്ല അന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. മെഡിക്കൽ കോളേജ് അടുക്കാറായപ്പോഴാണ് ഞാൻ അറിയണത് എൻ്റെ ഭർത്താവ് സ്ട്രോക്ക് വന്ന് വീണതാണ്. മൂന്നാം നിലയിൽ നിന്ന് മുൻപിലോട്ട് നടന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് നമുക്കറിയാലോ. ഒരു പൊടി പോലും കിട്ടാൻ വഴിയില്ല. പക്ഷെ എൻ്റെ അമ്മയിലുള്ള എൻ്റെ വിശ്വാസമായിരിക്കാം എൻ്റെ പ്രാർത്ഥന, എൻ്റെ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന. കുഞ്ഞുനാളിൽ തുടങ്ങി എൻ്റെ വിശ്വാസത്തിൽ, എൻ്റെ അമ്മയുടെ വിശ്വാസത്തിലാണ് ഞാൻ അവരെ വളർത്തിയത്. അതുകൊണ്ടായിരിക്കാം എൻ്റെ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയും എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ഭർത്താവിനെ രക്ഷിച്ചത്. ആ മനുഷ്യൻ തല കറങ്ങി 3 പ്രാവശ്യം മുന്നോട്ട് നടന്നു എന്നാണ് ഞാൻ പിന്നീട് അറിഞ്ഞത്. മുന്നോട്ട് നടക്കണേന് പകരം പിന്നിലോട്ടാണ് അമ്മ കൊണ്ടുപോയത്. മുന്നിലോട്ടായിരുന്ന 3 പ്രാവശ്യത്തെ ഒരു നടത്തിയെങ്കിൽ എൻ്റെ ഭർത്താവ് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അമ്മ മാതാവിൻ്റെ ആ പ്രത്യേക സംരക്ഷണമാണ് പിന്നിലോട്ട് വലിച്ച് എൻ്റെ ഭർത്താവിനെ രക്ഷിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്രയായാലും ഒരു ഭാഗം തളർന്ന അവസ്ഥയിൽ സ്ട്രോക്ക് വന്നത് ശിരസിലെ ആയതുകൊണ്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. യാതൊരുവിധ ഉറപ്പും ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. ഞാൻ ചെന്ന് കാണുമ്പോൾ ഈ ഒരു വശം, വലതുവശം ഫുൾ പച്ച കളറായിരുന്നു. ബ്ലഡ് സർക്കുലേഷൻ തീരെയില്ല. സംസാരശേഷി പോയി, ചുണ്ട് ഒരു വശത്തേക്ക് കൂടിപ്പോയി. ആ അവസ്ഥ കണ്ട് ചങ്ക് പൊട്ടി ഞാൻ എൻ്റെ അമ്മേ, ഞാൻ ഇത്രയും കാലം പ്രാർത്ഥിച്ച് 16 വർഷം ആൾത്താരയിൽ പാടിക്കൊണ്ടിരുന്ന ഞാൻ ഈ വേദന എനിക്ക് താങ്ങാൻ പറ്റില്ല അമ്മേ. കാരണം 5 പേരുടെ വരുമാന മാർഗമാണ് എനിക്കെടുക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും? എനിക്കൊരു ജോലിയില്ല. എൻ്റെ കഴുത്തിന് കംപ്ലൈൻറ്റ്, ഞരമ്പിന് കംപ്ലൈൻറ്റ്, എനിക്ക് സംസാരിക്കുമ്പോൾ ഞരമ്പ് തുറിച്ചു വരും. ഒരുപാട് പ്രശ്നങ്ങൾ. എൻ്റെ മോന് സ്ഥിരമായിട്ടൊരു വരുമാനമില്ല, ഞങ്ങളെങ്ങനെ ജീവിക്കും? അതൊക്കെയായിരുന്നു എൻ്റെ സങ്കടം. ഞാൻ അങ്ങനെ സങ്കടപ്പെട്ട് ഒരുപാട് കരഞ്ഞു. 11 ദിവസം ആ സ്റ്റേജിൽ തന്നെ എൻ്റെ ഭർത്താവ് തുടർന്നു. രണ്ടാം ദിവസം ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയപ്പോൾ ഞാൻ കാണുന്നത് ഈ കരിനീല കളറിൽ നിന്നും ഒരു മോചനം വേണം. എൻ്റെ സംസാരശേഷി ആൾക്ക് തിരിച്ചു കിട്ടാതെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആൾ ആംഗ്യ ഭാഷയിൽ കാണിക്കുന്നത് കാണുമ്പോൾ എൻ്റെ ശങ്ക് പടയുന്നൊരു വേദനയാണ്. ഒന്നും മനസ്സിലാവാത്ത ആ അവസ്ഥയിൽ ഞാൻ എങ്ങനെ ഈ ആളെ മുന്നോട്ട് കൊണ്ടുപോകും, എനിക്ക് എങ്ങനെ ഇതിനെ, എനിക്കൊന്നും സംസാരിക്കാനോ പ്രവർത്തിക്കാനോ ഒരു നിശ്ചലാവസ്ഥയിലായിപ്പോയി. ആ മെഡിക്കൽ കോളേജിൽ കിടന്ന് ഞാൻ ചങ്ക് പൊട്ടിക്കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, കൃപാസന അമ്മയുടെ തൈലം ഞാൻ എൻ്റെ കൈകളിലെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ ജോയിൻറ്റുകളിലും കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമെന്ന് ഞാൻ ഉറപ്പായി വിശ്വസിച്ചു. ഞാൻ നോക്കി നിൽക്കെ എൻ്റെ ഭർത്താവിൻ്റെ കൈയുടെ ഉള്ളം കയ്യിൽ നിന്നും ബ്ലഡ് സർക്കുലേഷൻ കയറി കയറി വരുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. ഞാൻ എൻ്റെ അമ്മയുടെ അത്ഭുതം കണ്ടു. കൈക്ക് ചലനമില്ലെങ്കിലും എനിക്കത് തിരിച്ചു കിട്ടിയത് എനിക്ക് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. കാലിന് ഞാൻ നോക്കുമ്പോൾ കാലിൻ്റെ പാദത്തിൻ്റെ അടിയിൽ പതുക്കെ ഞാനൊന്ന് ചുരണ്ടി നോക്കിയപ്പോൾ ആൾ വലിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായി അമ്മയുടെ പ്രവർത്തനം തുടങ്ങിയെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചത്, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ സ്വരം തിരിച്ചു കിട്ടണം. സംസാരശേഷിയില്ലാതെ എനിക്ക് അങ്ങേര് കാണിക്കുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവാത്തത് കാണുമ്പോൾ ആൾക്ക് ദേഷ്യമാണ്. ആ മുഖത്തെ ഭാവം അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഞാൻ ആകെ സങ്കടത്തിലായി. അമ്മേ, എനിക്ക് ഒന്നും ചെയ്തു തന്നില്ലെങ്കിലും ഈ സംസാരശേഷി ഒന്ന് തിരിച്ചു തരണം, എൻ്റെ ഭർത്താവിൻ്റെ ചുണ്ട് ഒന്ന് നേരെയാക്കി തരണേ അമ്മയെന്ന് ഞാൻ അപ്പം പ്രാർത്ഥിച്ചു. അതിൻ്റെ പിന്നാലെ എനിക്ക് തോന്നിയത് സ്ട്രോക്ക് വന്നാൽ നമ്മൾ ഒരാളും ഉപ്പ് കൊടുക്കില്ല. എന്നാലും എൻ്റെ മനസ്സിൽ പറഞ്ഞു ഇത്തിരി ഉപ്പ് നാവിലിറ്റിച്ച് കൊടുക്കണം, ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ അല്പം കഞ്ഞിവെള്ളത്തിൽ അമ്മ മാതാവിൻ്റെ ഉപ്പെടുത്ത് കലർത്തി ഞാൻ ആ നാവിലിറ്റിച്ച് വെച്ച് കൊടുത്തത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ 2 ദിവസം കൂടി കടന്നുപോയി. ആ രണ്ടാം ദിവസം വേറൊരു സംഭവം കൂടി ഉണ്ടായത്, എൻ്റെ ഭർത്താവിന് രണ്ടാം വട്ടം, അതായത് മരുന്ന് കയറിയിരിക്കലെ തന്നെ രണ്ടാം വട്ടം സ്ട്രോക്ക് വന്നു. ഞാൻ പറഞ്ഞില്ലേ, പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തോ എൻ്റെ മനസ്സാകെ അസ്വസ്ഥമായിക്കൊണ്ടിരുന്നു. മാതാവേ, ഇത്രയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കുടുംബം നിന്നോടൊപ്പം നിന്നിട്ടും എന്താ എനിക്കിങ്ങനെ ഒരു വിധി. അങ്ങനെ ഞാൻ മാതാവിനോട് സങ്കടം പറയാണ് എനിക്ക് കഴിഞ്ഞുള്ളൂ. ഡോക്ടർമാർ പറഞ്ഞു ഇനി ഒരു രക്ഷയില്ല, പ്രാർത്ഥിക്കാൻ തന്നെ നിവർത്തിയുള്ളൂ, നിങ്ങൾ എനിക്ക് ഒപ്പിട്ട് തരണം, ഇയാളെ കിട്ടുമോ എന്ന് എനിക്ക് പറയാൻ നിവർത്തിയില്ല. കാരണം ഇത്ര പെട്ടെന്ന് മരുന്നിനോട് പ്രതികരിക്കുന്ന ഒരാൾ പെട്ടെന്ന് തന്നെ രണ്ടാം സ്ട്രോക്കിലേക്ക് വരിക എന്ന് പറയുന്നത് ഒരു അധികം പേർക്കില്ലാത്തൊരു സംഭവം തന്നെയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് ഞങ്ങളെ ഒപ്പൊക്കെ വെച്ച് ഞങ്ങൾ പുറത്ത് നിർത്തി. ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ യൂണിറ്റിലേക്കും, ഞാൻ സജീവമായി കുമ്പിടി പള്ളിയിലെ പ്രതിനിധി യോഗത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ യൂണിറ്റിലേക്കൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഒരു സഹായം ചെയ്യണ്ട, എൻ്റെ സങ്കടം അവർക്കറിയാം. കാരണം ഞങ്ങളൊരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ യൂണിറ്റുകാർ ഒന്നടങ്കം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു സഹായവും വേണ്ട, എൻ്റെ ഭർത്താവിനെ ഒന്ന് തിരിച്ചു കിട്ടാൻ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേ. എൻ്റെ പ്രാർത്ഥനയുടെ, എൻ്റെ യൂണിറ്റിൻ്റെ എല്ലാ സഹോദരങ്ങളുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കാം 2 ദിവസത്തിനുള്ളിൽ എൻ്റെ ഭർത്താവിൻ്റെ സംസാരശേഷി പോലും തിരിച്ചു കിട്ടിയെന്നുള്ളതാണ്. ചുണ്ടും ഒരു നേരെയായി തുടങ്ങി. അങ്ങനെ 11 ദിവസം ആ അവസ്ഥയിൽ തുടർന്നു. 11-ാം ദിവസം ഞങ്ങളുടെ അടുത്തുള്ള ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് തിരിച്ച് ഞങ്ങളെ കൊണ്ടുവന്നു. കാരണം ഞങ്ങൾക്ക് അതാണ് എളുപ്പം. ആൾക്കാണെങ്കിൽ ഈ മെഡിക്കൽ കോളേജിൽ വയറ്റിൽ നിന്ന് പോകാത്തൊരവസ്ഥ നമുക്കറിയാമല്ലോ. എന്തോരം ജനങ്ങളുടെ ഉള്ളിൽ നമുക്ക് എങ്ങനെ ഈ മനുഷ്യനെ ബാത്റൂമിൽ കൊണ്ടുപോകാൻ പറ്റും. ആൾക്കാണെങ്കിൽ കുറേ ചമ്മലും കാര്യങ്ങളൊക്കെ ഉള്ള ആളായതുകൊണ്ട് വയറിങ്ങനെ വീറി വരിക, അതിൻ്റേതായ അസ്വസ്ഥതകളും ആൾ ദേഷ്യവും, അവിടെ കിടന്ന് ഇന്ന് വരെ ഇല്ലാത്ത ഇത്രയും ചുറുചുറുക്കുള്ള ഒരു മനുഷ്യൻ, ഓടി നടക്കുന്ന മനുഷ്യൻ പെട്ടെന്നൊരു ദിവസം കിടപ്പിലാവുമ്പോഴുള്ള വേദന നമുക്കറിയാലോ. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്. ഞാൻ അങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഡിസ്ചാർജ് ചെയ്ത് തരണമെന്ന് അവിടുത്തെ ഡോക്ടർ സാറോട് സംസാരിച്ചു.
ചാലക്കുടി താലൂക്ക് ആസ്പത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ വേറൊരു സത്യം കൂടി മനസ്സിലാക്കിയത്. അത് മെഡിക്കൽ കോളേജിൽ കണ്ടെത്താത്തൊരു സംഭവമായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ വലതുവശം സ്ട്രോക്ക് വന്നപ്പോൾ മുകളിലേക്ക് കയറിപ്പോയിരുന്നു. അത് അവിടെയുള്ള ഡോക്ടർമാരൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നു. ചാലക്കുടിയിൽ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, കാലിൻ്റെ ഞരമ്പ് പെട്ടെന്ന് കയറി കാല് മേളിലേക്ക് കയറിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് വലിച്ചിടേണ്ടി വരും. അതുവരെ ഞങ്ങൾ അവിടെ ഡിസ്ചാർജായിട്ട് പോലും ഞങ്ങൾ അവിടെ നിന്നു. ആ സാറ് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എല്ലാവരുടെയും കഴിഞ്ഞതിന് ശേഷം ഓടി വന്ന് എല്ലാവരും കാണുകയെ, ഇതേ ഇന്നതാണ് ഇയാളുടെ അവസ്ഥ, ഇത് നിങ്ങളൊന്ന് നോക്കിക്കാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കാണുക. ഈ മനുഷ്യൻ എൻ്റെ ഭർത്താവിൻ്റെ കാല് വലിച്ചിട്ട് ആൾ പെട്ടെന്ന് ചാടി ഒരു നിവർന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതുപോലും അമ്മ ഞങ്ങളെ അവിടെ വെച്ച് കാണിച്ചു തന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ചട്ടുകാലിനെ പോലെ എൻ്റെ ഭർത്താവ് നടക്കുമായിരുന്നു. ഫിസിയോതെറാപ്പി ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയുടെ തൈലവും ഉപ്പും ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അമ്മ വഴി ലഭിച്ച ഈ വലിയ അത്ഭുതത്തിന് ഞാൻ എൻ്റെ കുടുംബവും വളരെയേറെ നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ കൃപാസന പത്രം എല്ലാ മാസവും ഇവിടെ നിന്ന് വേറൊരാൾ വഴി വരുത്തിക്കൊണ്ട് അവിടേക്ക് എല്ലാവർക്കും ഞങ്ങളുടെ യൂണിറ്റിലും പരിസരത്തൊക്കെ ഞങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ ഇടവക പള്ളിയിൽ ക്യാൻസർ പേഷ്യൻ്റ്, കിഡ്നി പേഷ്യൻ്റ് എന്നിവർക്ക് രോഗത്തിനുള്ള ചെറിയ തുകകൾ പരസ്പരം ഇങ്ങനെ എല്ലാവരുടെയും നിന്ന് മേടിച്ച് ഞങ്ങൾ ദയാനിധി എന്നാണ് അതിനെ പറയുന്നത്. അത് പിരിക്കുന്നത് ഞങ്ങളെ യൂണിറ്റ് ബേസിലാണ്. അപ്പം എൻ്റെ യൂണിറ്റിൽ പിരിക്കാൻ ഞാനൊരു നിയോഗം വെച്ചിട്ട് ഞാനാണത് പിരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്ക് മെഡിക്കൽ കോളേജിലേക്ക് ഇങ്ങനെ ചോറ് പൊതികൾ കൊടുക്കുമായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ അറിയാലോ, എനിക്ക് എന്നെ കൊണ്ടാവുന്ന സാമ്പത്തിക സഹായമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, ഞങ്ങൾ തീരെ പാവപ്പെട്ടവരാണ്. അപ്പം എന്നെ കൊണ്ട് പറ്റണതൊക്കെ ഞാൻ ചെയ്തിരുന്നു. പിന്നെ ആ വലിയൊരു വേറൊരു സാക്ഷ്യം കൂടി ഉള്ളത്, അപ്പനും അങ്ങനെ വയ്യാണ്ടായി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴും ആളുടെ വീട് ഒക്കലാണ്, എൻ്റെ വീടാണ് കുമ്പിടി ഇടവകയിൽ. അപ്പം അപ്പൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ പ്രതീക്ഷിക്കാത്തവർ പോലും വന്ന് എൻ്റെ അപ്പനെ കാണുകയും ഒരുപാട് കാശ്, എനിക്ക് പറയാൻ വാക്കുകളില്ല, 5 ലക്ഷം രൂപയോളം. എൻ്റെ വീട് പഴയ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ബാത്റൂം പോലും നല്ലതില്ല, യൂറോപ്പും ക്ലോസറ്റ് ഇല്ല. ഡോക്ടർ വന്ന് പറഞ്ഞു, പാലിയേറ്റീവ് കെയറിൽ നിന്നൊക്കെ വന്ന് ഞങ്ങളെ ഇത് ആളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വന്നപ്പോൾ പറഞ്ഞു, ഇത്രയും മോശമായൊരു അവസ്ഥയിൽ ഈ രോഗി കിടക്കാൻ പാടില്ല, ചുമരൊന്നും തേച്ചിട്ടില്ല, പൊടിയൊക്കെ ശിരസിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരും, ന്യൂമോണിയ ബാധിക്കും, നിങ്ങളത് എങ്ങനെയെങ്കിലും ഒരു റൂമെങ്കിലും തേച്ചെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ അപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ.
പള്ളിയിൽ അച്ഛൻ ഞങ്ങളുടെ വീടുകളിൽ വന്ന് ആളെ ഞങ്ങളുടെ ബാത്റൂം കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടമായി. ആൾ ഇടവക പള്ളിയിൽ പറഞ്ഞ് പ്രതിനിധി യോഗത്തിൽ വെച്ച് ഞങ്ങൾക്ക് ആകെ തന്നത് 10,000 രൂപ ബാത്റൂം ശരിയാക്കാൻ. ഞങ്ങൾ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഒരു 24 ദിവസം കൊണ്ട് 2 bedroom, hall, sit out, tile വരെ അമ്മ മാതാവ് എനിക്ക് വിരിച്ചു തന്നു. എൻ്റെ ബാത്റൂം മാത്രമല്ല, ഇത് കഴിഞ്ഞ് ഒരു ബെഡ്റൂം കിച്ചണും അത് വാർത്തിട്ടില്ലായിരുന്നു, ആസ്പെറ്റോസ് വെച്ചതായിരുന്നു. അപ്പം ഞങ്ങൾ വന്ന് കാണുന്നവരൊക്കെ പറഞ്ഞു, ഇത്രയുമൊക്കെ ടൈലിട്ടിട്ട് ഈ ചെളിയല്ലേ നിങ്ങൾ അകത്തേക്ക് കയറ്റുന്നത്, അതുകൊണ്ട് ഇതുകൂടി എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണേ. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു നിവൃത്തിയില്ല, ആൾക്കാരുടെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫിസിയോതെറാപ്പി ചെയ്യണേന് നല്ല കാശാണ്, ഒരു ദിവസം വീട്ടിൽ വന്നതിന് 700 രൂപയാണ്, അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ നാട്ടുകാരും എൻ്റെ അപ്പൻ്റെ നാട്ടുകാരും, എനിക്ക് അമ്മ മാത്രമേ ഉള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ നാട്ടിൽ തുടർന്നു കൊണ്ടിരുന്നത്. രണ്ട് നാട്ടുകാരും ഒരുമിച്ച് സഹകരിച്ച് 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് മനസ്സിൽ പോലും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അമ്മ എന്താ പറയുക മനോഹരമാക്കി തന്നു. ടൈലൊന്ന് സെലക്ട് ചെയ്യാൻ ഞങ്ങളൊന്നും പോയില്ലായിരുന്നു. കാരണം ഞാൻ ബാബുവിനെ കൊണ്ട് രണ്ടാം വട്ടം ചെക്കപ്പിന് പോകുമ്പോഴാണ് ടൈൽ എടുക്കാനായിട്ട് എന്നെ വിളിച്ച് ഒന്ന് സെലക്ട് ചെയ്യാൻ വരുമോ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരാൻ ആരുമില്ല. മോനാണെങ്കിൽ താൽക്കാലിക ജോലി എയർപോർട്ടിൽ കാർഗോയിലായിരുന്നു. അവൻ അതിന് പോയി. നീ നിൻ്റെ ഇഷ്ടം പോലെ നീ സെലക്ട് ചെയ്തോ. 54 രൂപയുടെ ടൈല് 34 രൂപ ഓഫറിൽ എന്താ പറയുക, എനിക്ക് അമ്മ മാതാവിൻ്റെ അതേ ഗ്രേ കളറിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഇട്ടത് എല്ലാവരും വന്ന് കാണുന്നത് ആ തറയാണ്. അവർ പറഞ്ഞു, ഇത്രയും ഭംഗിയുള്ളൊരു ടൈല് ഒരു വീടുകളിലും കാണാനില്ല. ഏറ്റവും മോശമായി വെളിച്ചമില്ലാതെ എൻ്റെ വീട്ടിൽ സൂര്യപ്രകാശം ഉള്ള പോലെ എല്ലാ റൂമുകളിലും ട്യൂബ് ലൈറ്റ്. പുറത്ത് നിന്ന് കാണുന്നവർ പോലും പറയുന്നു, ഇത്രയും മനോഹരമായി അമ്മ ഈ വീട് മനോഹരമാക്കി തന്നത് ഓർത്ത് എനിക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ, നന്ദി പറയാൻ വാക്കുകളില്ല. അമ്മ തന്ന വലിയ ഈ അനുഗ്രഹങ്ങൾക്ക് ഞാനും എൻ്റെ കുടുംബവും പ്രത്യേകം ആയിരം ആയിരം നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ സാക്ഷ്യം എല്ലാവർക്കും സമർപ്പിക്കുന്നു.